റഷ്യയെ ചെറുക്കാൻ ദീർഘദൂര ടോമഹോക്ക് ക്രൂസ് മിസൈലുകൾ നൽകണമെന്ന ആവശ്യവുമായി US president Donald ട്രംപുമായി ചർച്ച നടത്തിയ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിക്ക് പക്ഷേ നിരാശയായിരുന്നു ഫലം. യുക്രൈന് പുതിയ ആയുധ പാക്കേജുകൾ പ്രഖ്യാപിക്കാൻ ട്രംപ് തയ്യാറായില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി യുക്രൈനിൽ വിഷയത്തിൽ സമാധാന ചർച്ച നടത്താൻ ട്രംപ് തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഈ പുതിയ നീക്കം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ അടുത്തിടെ നടന്ന കൂടിക്കാഴ്ച വളരെ പിരിമുറുക്കമുള്ളതും വൈകാരികവുമായിരുന്നു എന്നാണ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏകദേശം 2.5 മണിക്കൂർ നീണ്ട ചർച്ചയിൽ ടോമഹോക്കുകൾ നൽകാൻ കഴിയില്ലെന്ന് ട്രംപ് സെലൻസ്കിയോട് കർക്കശമായി പറഞ്ഞതോടെ യുദ്ധം ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ ദേശീയ സുരക്ഷാ താൽപര്യങ്ങളും റഷ്യൻ മുന്നറിയിപ്പുകളും ഒരുപോലെ പരിഗണിച്ച ട്രംപിന്റെ ഈ പിന്മാറ്റം യുക്രൈൻ സംഘർഷത്തിന്റെ ഭാവിയെക്കുറിച്ച് ലോകമെമ്പാടും പുതിയൊരു ആശങ്ക കൂടി ഉണർത്തുകയാണ്. ടോമഹോക്കിന്റെ ഡെലിവറിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ മറുപടി നൽകാൻ വിസമ്മതിച്ചു. അമേരിക്ക അത് ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അമേരിക്ക ടോമഹോക്കുകൾ നൽകാതിരിക്കാനുള്ള കാരണം ട്രംപ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തിന്റെ പ്രതിരോധത്തിനായി സ്വന്തം സാമഗ്രികൾ നിലനിർത്തേണ്ടതിനാൽ അമേരിക്കയ്ക്ക് മിസൈലുകൾ യുക്രൈന് വിൽക്കുന്നത് അത്ര എളുപ്പമല്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. റഷ്യയിലേക്ക് ആഴത്തിൽ ആക്രമണം നടത്താൻ യുക്രൈനെ അനുവദിക്കുന്നത് സംഘർഷം രൂക്ഷമാകാൻ ഇടയാക്കുമെന്നും അദ്ദേഹം സമ്മതിച്ചിരുന്നു. എന്നാൽ ഭാവിയിൽ യുക്രൈൻ ടോമഹോക്ക് നൽകാനുള്ള സാധ്യത ട്രംപ് ഇതുവരെയും തള്ളിയിട്ടില്ല. യുക്രൈന് മിസൈലുകൾ വിതരണം ചെയ്യുന്നതിനെതിരെ റഷ്യ ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. ഈ ആയുധങ്ങൾ യുദ്ധക്കളത്തിലെ സ്ഥിതി മാറ്റില്ല എന്നും എന്നാൽ സമാധാനപരമായ ഒത്തുതീർപ്പിനുള്ള സാധ്യതകളെ ഇത് സാരമായി ദുർബലപ്പെടുത്തുമെന്നും റഷ്യ പറഞ്ഞു. ഇത് റഷ്യ അമേരിക്ക ബന്ധങ്ങളെ ദോഷകരമായി ബാധിക്കുമെന്നും ക്രെംലിൻ വ്യക്തമാക്കിയിരുന്നു. 2500 കിലോമീറ്റർ, അതായത് 1550 മൈൽ പരമാവധി ദൂരപരിധിയുള്ള ടോമഹോക്കുകൾ റഷ്യൻ തലസ്ഥാനമായ മോസ്കോയെയും മറ്റ് റഷ്യൻ നഗരങ്ങളെയും ലക്ഷ്യമിടാൻ ശേഷിയുള്ളതാണ്. റഷ്യയിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനും സമാധാന കരാറിലേക്ക് നീങ്ങുന്നതിനുമായി യുക്രൈൻ സൈനിക ലക്ഷ്യങ്ങൾക്കെതിരെ മാത്രമേ ഇവ ഉപയോഗിക്കൂ എന്ന് സെലൻസ്കി വാദിച്ചിരുന്നു. എന്നിരുന്നാലും അതിർത്തി പ്രദേശങ്ങളിലും റഷ്യയിലും ഉപരോധമേർപ്പെടുത്തുമെന്ന് യുക്രൈൻ നേതാവ് റഷ്യയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഭീകര ആക്രമണങ്ങൾക്ക് യുക്രൈൻ മിസൈലുകൾ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്നുണ്ടെന്ന് റഷ്യൻ ഉദ്യോഗസ്ഥർ അഭിപ്രായപ്പെട്ടതും ഈ ആയുധ കൈമാറ്റത്തെ അതീവ ഗൗരവത്തിലാക്കി. ട്രംപും പുടിനും തമ്മിൽ നടന്ന ഫോൺ കോളിന് ശേഷമാണ് ട്രംപ് സെലൻസ്കി കൂടിക്കാഴ്ച നടന്നതെന്നതും വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ സംഭാഷണത്തിന് പിന്നാലെ സമീപഭാവിയിൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിൽ ഒരു ഉച്ചകോടിക്കുള്ള പദ്ധതികൾ ഈ ഇരുപക്ഷവും സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ നിർണായക സമയത്ത് റഷ്യൻ അമേരിക്കൻ ഉച്ചകോടിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ടോമഹോക്ക് വിഷയത്തിൽ ട്രംപിന്റെ നിലപാട് കർക്കശമാക്കാൻ ഇതും ഒരു കാരണമായേക്കാം. വൈറ്റ് ഹൗസിലെ പിരിമുറുക്കമുള്ള ഈ ചർച്ചകൾക്കൊടുവിൽ ടോമഹോക്ക് മിസൈലുകൾ ലഭിക്കാനുള്ള യുക്രൈന്റെ മോഹം താൽക്കാലികമായെങ്കിലും അവസാനിച്ചിരിക്കുകയാണ്. സംഘർഷം കൂടുതൽ രൂക്ഷമാകാനുള്ള സാധ്യതയെക്കുറിച്ചുള്ള അമേരിക്കയുടെ ആശങ്കയും റഷ്യയുടെ ശക്തമായ മുന്നറിയിപ്പുകളും ട്രംപിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. സെലൻസ്കിക്ക് മിസൈലുകൾ നിഷേധിച്ച ട്രംപിന്റെ ഈ നടപടി റഷ്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം മെച്ചപ്പെടുത്താനും റഷ്യ അമേരിക്ക ഉച്ചകോടിക്ക് വഴി തുറക്കാനുമുള്ള ഒരു നയതന്ത്ര നീക്കമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം. ടോമഹോക്കുകളില്ലാതെ യുദ്ധക്കളത്തിൽ യുക്രൈന്റെ നീക്കങ്ങൾ എങ്ങനെയാകും? റഷ്യൻ സമ്മർദ്ദത്തിന് വഴങ്ങി യുക്രൈൻ സമാധാന കരാറിലേക്ക് നീങ്ങുമോ എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. അതേസമയം രാഷ്ട്രീയ ചർച്ചകൾക്കൊപ്പം വ്യക്തിപരമായ ശ്രദ്ധേയമായ നിമിഷങ്ങൾക്കും കൂടിക്കാഴ്ച സാക്ഷ്യം വഹിച്ചിരുന്നു. സെലൻസ്കി ധരിച്ച കറുത്ത സൈനിക ശൈലിയിലുള്ള സ്യൂട്ടിനെ ട്രംപ് പരസ്യമായി അഭിനന്ദിച്ചത് കൂടിക്കാഴ്ചയുടെ ഒരു ശ്രദ്ധാ കേന്ദ്രമായിരുന്നു. ജാക്കറ്റിൽ അദ്ദേഹം സുന്ദരനാണെന്ന് ഞാൻ കരുതുന്നു. ഇത് യഥാർത്ഥത്തിൽ വളരെ സ്റ്റൈലിഷാണ്. എനിക്ക് ഇത് ഇഷ്ടമാണ് എന്ന് ട്രംപ് സെലൻസ്കിയെ പ്രശംസിച്ചു. ഈ പ്രശംസ ഇരു നേതാക്കൾക്കുമിടയിലും പുഞ്ചിരിയും സൗഹൃദപരമായ അന്തരീക്ഷവും സൃഷ്ടിച്ചിരുന്നു. സൈനിക ശൈലിയിലുള്ള വസ്ത്രധാരണം കൊണ്ട് സെലൻസ്കി വാർത്തകളിൽ ഇടം നേടുന്നത് ഇതാദ്യമല്ല. ഓഗസ്റ്റിൽ വൈറ്റ് ഹൗസിൽ ട്രംപിനെ കണ്ടപ്പോഴും അദ്ദേഹം ഇതേ സ്യൂട്ട് ധരിച്ചിരുന്നു. ഔപചാരിക സ്യൂട്ട് ധരിക്കാത്തതിന് മുൻ സന്ദർശനങ്ങളിൽ ഒരു റിപ്പോർട്ടർ വിമർശനം ഉന്നയിച്ചതിനു ശേഷമാണ് സെലൻസ്കി ഈ ശൈലി സ്ഥിരമായി സ്വീകരിച്ചത്. News desk, Keralakaumudi.